വേദിയിൽ ഇരിക്കുന്ന അധ്യക്ഷൻ അനിൽകുമാർ കോലഴി, സ്വാഗത പ്രസംഗം നടത്തിയ കെ ഉണ്ണികൃഷ്ണൻ, മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ PV Rishikesan, പിന്നെ കവിത ചൊല്ലുന്ന കൂടുതൽ പ്രഭാഷണങ്ങളും നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇമ്മാനുവൽ മെറ്റിക്സ്, നഫീസത്ത് ബീവി, എൻ്റെ പ്രിയ സുഹൃത്ത് കെ ദിനേശ് രാജ, സുനിത സുകുമാരൻ, സുനിത ദാസ്, കൂടാതെ കൃതജ്ഞത നിർവഹിക്കുന്ന അബ്ദുൾ റസാക്ക്, പിന്നെ ഈ സദസ്സിൽ ഇരിക്കുന്ന എൻ്റെ ബഹുമാനപ്പെട്ട മാഷ് വസന്ത മാഷ്, സെബാസ്റ്റ്യൻ, പിന്നെ മാധവിക്കുട്ടി തുടങ്ങിയ എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഇന്നത്തെ പരിപാടി കവിതയുമായി ബന്ധപ്പെട്ട കവിതകൾ വായിക്കുക, അതിനെപ്പറ്റി ചർച്ച ചെയ്യുക എന്നതാണ് എന്ന് എനിക്കറിയാമായിരുന്നില്ല. സാഹിത്യ അക്കാദമിയുടെ സാഹിത്യ ഉത്സവത്തിന് അനിൽകുമാറിനെ കണ്ടപ്പോഴാണ് ഞാൻ ഇന്നത്തെ പ്രോഗ്രാം മഴയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കവിതകളുടെ വായനയും ചർച്ചയുമാണ് എന്ന് മനസ്സിലാക്കിയത്. ഞാൻ വാട്സപ്പിൽ ഇതിനെ സംബന്ധിച്ച ന്യൂസ്, അങ്ങനെ ഈ ന്യൂസ് കണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റർ കണ്ടെങ്കിലും അതെന്തോ ഒരു ആർട്ടിസ്റ്റിക്കായിട്ടുള്ള ഒരു രചനയാണെന്നാണ് വിചാരിച്ചത്. മഴ എന്ന് കാണുന്നുണ്ട്, മഴയുടെ കവിതയുടെ ജലസ്പർശം എന്നും കാണുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല. ഞാൻ പ്രോഗ്രാം ഇത്രാം തീയതി ഉണ്ടെന്നുള്ളത് ഓർമ്മയിൽ വെച്ചു എന്നല്ലാതെ ഇങ്ങനെ ഒരു സംഗതി ആണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴയെ പറ്റിയിട്ട് ഞാൻ ഇതുവരെ ഒരു കവിത എഴുതിയിട്ടില്ല. എന്നെ മഴ ഒരു കവിതയിലേക്ക് നയിച്ചിട്ടൊന്നുമില്ല. ഞാൻ എന്നെയാണ് എഴുതുന്നത്. ഇപ്പോൾ സുഗതകുമാരിയുടെ രാത്രിമഴ എന്നല്ല മഴ കവിതയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രാത്രിമഴ വാസ്തവത്തിൽ അവരവരെ പറ്റി എഴുതുന്നതാണ്. ഞാനും ഇതുപോലെ രാത്രിമഴ പോലെ എന്നാണ് പറയുന്നത്. തന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു വസ്തുവിനെ പറ്റിയിട്ട് എനിക്ക് എഴുതാൻ പറ്റാറില്ല, പറ്റിയിട്ടില്ല. ഇപ്പോൾ ഷീമസ് ഹീനി എന്ന് പറഞ്ഞിട്ടുള്ള കവി ഒരു വണ്ടിയിൽ പോകുന്ന സമയത്ത് ഐറിഷ് ഭടൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദിച്ചു, നിങ്ങളെന്താണ് ഐറിഷ് ദേശീയതയെ പറ്റി കവിത എഴുതാത്തത്? നിങ്ങളെന്തുകൊണ്ടാണ് എന്നെ പറ്റി കവിത എഴുതാത്തതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ പറ്റിയിട്ട് എഴുതാൻ പോകുന്നില്ല, ഞാൻ എഴുതുന്നെങ്കിൽ എന്നെ പറ്റിയിട്ടാണ് എഴുതുക.
അദ്ദേഹം ഐറിഷ് ദേശീയവാദത്തിൻ്റെ വക്താവ് തന്നെയാണ്. ഐറിഷ് ദേശീയവാദത്തോട് താല്പര്യമില്ലാത്ത ആളൊന്നുമല്ല. ബ്രിട്ടീഷ് രാജ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്നും ചെയ്യുകയില്ല എന്നൊക്കെ കത്തെഴുതിയിട്ടുള്ളതാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം, ഇങ്ങനെ സ്വന്തം അന്തരംഗത്തെ അന്യമാക്കിയിട്ട്, ഈ കശുമാങ്ങയുടെ അണ്ടി പോലെ സ്വന്തം അന്തരംഗത്തെ അന്യമാക്കിയിട്ട് എഴുതുക എനിക്ക് പറ്റുന്ന കാര്യമല്ല. ഞാനങ്ങനെ ചെയ്യുകയില്ല. ഞാൻ എഴുതുന്നെങ്കിൽ അത് എന്നെ പറ്റിയിട്ടായിരിക്കും എന്ന് ഷീമസ് ഹീനി അന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുതുമ്പോൾ എപ്പോഴും ഞാനതിലുണ്ടാവും. ഇപ്പോൾ നമ്മൾ പുതിയ കാലത്തെ ഒരു സാങ്കേതിക വിഷയം ഉപയോഗിച്ച് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ സെൽഫി എടുത്തിടുമല്ലോ. ഇപ്പോൾ ഇവിടുന്ന് സെൽഫി എടുത്താൽ, ഞാൻ സെൽഫി എടുത്താൽ എൻ്റെ പടം എനിക്ക് മനസ്സിലാകും. ബാക്കിൽ എഴുതിയിട്ടുള്ളത് ഞാൻ കിട്ടാതെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റില്ല. അത് തലതിരിഞ്ഞിട്ടായിരിക്കും എഴുത്ത്. എന്നെ എടുക്കുമ്പോൾ എൻ്റെ പശ്ചാത്തലത്തിലുള്ള ഈ എഴുത്തുകൾ വായിക്കാൻ പറ്റില്ല, അത് തലതിരിഞ്ഞിട്ടായിരിക്കും ഈ സെൽഫിയിൽ കാണുക. അതേപോലെ ഞാനൊരു കാര്യത്തെ പറ്റിയിട്ട് എഴുതുമ്പോൾ ഞാൻ മാത്രമല്ല, അതിന് പിന്നിലുള്ള പശ്ചാത്തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഡീകോഡ് ചെയ്ത് എടുക്കാനുള്ള ഒരു ആസ്വാദനക്ഷമത ഉണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എനിക്ക് എന്നോട് എൻ്റെ മകൻ UKGയിലോ ഒന്നിലോ രണ്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നോട് ആവശ്യപ്പെട്ടു, മഴയെ പറ്റിയൊരു കവിത എഴുതി കൊണ്ടുവരാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ മഴയെ പറ്റിയൊരു കവിത എഴുതാ എന്ന് ടീച്ചർ എങ്ങനെയോ ഞാൻ ഇങ്ങനെ കവിത എഴുതുന്ന ആളാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്ന് മകൻ നിർബന്ധിച്ചു. അവൻ UKGയിലോ ഒന്നിലോ രണ്ടിലാണ്. അപ്പോൾ ഞാൻ അവനോട് കുറേ ആലോചിച്ച് എനിക്കൊന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ ശരി നിനക്കൊരു കവിത പാടിത്തരാം അതുകൊണ്ട് ഞാൻ പാടി കൊടുത്തു. അതെന്താണെന്ന് അറിയോ? ആ കവിത അവിടെ പറഞ്ഞു. മഴ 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 മഴ. ഇത് ലാസ്റ്റിൽ ഞാൻ മഴ മഴ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. ആദ്യം കുറച്ച് ഭാഗം കേട്ടപ്പോൾ അവന് കൊള്ളാലോ എന്ന് ചെറിയ നല്ലത് തോന്നി. കാരണം മഴ മഴ നല്ല രസമുണ്ട് കേൾക്കാൻ. പിന്നെ രണ്ടാമത് പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ച് അവന് സംശയം തോന്നി. പിന്നെ അവസാനം മുഴുവൻ മഴ തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ അവന് എന്തൊരു സംശയം തോന്നി അന്ന്. അല്ല, അത് അവന് അതിഷ്ടമായി, സംഗതി കൊള്ളാമെന്ന് തോന്നി. പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. അല്ല, ഏതാണ്ട് അതേപോലെ ആയിട്ട് ഇപ്പോഴത്തെ കാലത്ത് മഴ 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 ആ രസമുണ്ടല്ലോ, അതല്ലേ?
കൈയടിച്ച ആളുകൾ പാസ്സാക്കുന്നത്. അപ്പോൾ അന്തരംഗത്തെ അന്യമാക്കിയിട്ട് എഴുതുക എന്ന് പറയുന്നത് എൻ്റെ ഒരു രചനാ സമ്പ്രദായമല്ല. മഴയെ പറ്റിയിട്ട് ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല. സച്ചിദാനന്ദൻ മഴ എന്ന് പറഞ്ഞിട്ട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: മഴയായിരുന്നു, ജനലിൽ നിന്ന് വന്ന് മരണം എന്നെ വിളിച്ചപ്പോൾ മഴയായിരുന്നു, വേറെ ചെയ്തു വരുമ്പോൾ മഴയായിരുന്നു, ഇങ്ങനെ മഴയായിരുന്നു മഴയായിരുന്നു എന്ന് പറയാണ്. ഈ ലോർക്ക എന്ന് പറയുന്ന കവി, അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, ഇഗ്നാസിയോസ് സഞ്ചാസിയോസിൻ്റെ മരണം എന്ന് പറഞ്ഞിട്ട്. മെക്സിക്കൻ കവി കാളപ്പോരിലെ കൊല്ലപ്പെടുന്ന ഒരാളെ പറ്റി എഴുതിയിട്ടുള്ളതാണ്. അതിങ്ങനെയാണ്: കൃത്യം 5 മണിക്ക്, കൃത്യം 5 മണിക്ക് ഈ കാളപ്പോര് തുടങ്ങുന്നു. അങ്ങനെ ഈ അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൃത്യം 5 മണിക്ക് 5 മണിക്ക് എന്ന് പറഞ്ഞ് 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 വരുന്നുണ്ട്. ഈ രീതി അത് ഒരു ഫോമാണ്. ആ ഫോം സ്വാംശീകരിച്ചിട്ടാണ് സച്ചിദാനന്ദൻ ആ കവിത എഴുതിയിട്ടുള്ളത്. സച്ചിദാനന്ദൻ ലോകത്തിലുള്ള പലതരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫോമുകൾ നല്ല അറിയുന്ന ആളായത് കാരണം മലയാളത്തിലേക്ക് അത് അപ്ലൈ ചെയ്യാൻ അദ്ദേഹത്തിന് ഭയങ്കര കഴിവാണ്. അങ്ങനെ ഒരു കവിത മഴയെ പറ്റി ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ രാവണിയുടെ ഒരു കവിതയുണ്ട് മഴയെ പറ്റി. മഴ തീയായി പെയ്തുകൊണ്ടിരിക്കുന്നു, മഴ അതായി പെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ മഴയെ പറ്റി എഴുതൊക്കെ ചെയ്യാം, എഴുതാം, ഒരാൾക്ക് അങ്ങനെ തോന്നാം. എന്തോ ദൗർഭാഗ്യവശാൽ എനിക്ക് അങ്ങനെ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ കവിതയെപ്പറ്റി പറയുക സ്വന്തം നിലയ്ക്കുള്ള പറച്ചിലാണ്. ഒരുപാട് കാവ്യ തത്വങ്ങളും സൈദ്ധാന്തികമായിട്ടുള്ള കവിതയെ പറ്റിയുള്ള കാര്യങ്ങളും പറയാൻ, ക്ലാസ്സുകളിൽ പറയാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് അല്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് മാത്രമേ പറയുകയുള്ളൂ. അല്ലാത്തത് കുറേ ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പോൾ വസന്ത മാഷ് കുറേ ഇഷ്ടം പോലെ ഇങ്ങനെ കൊട്ടേഷൻ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് ഞാൻ പറയില്ല. ഞാനൊരു കുശവനെ പോലെയാണ്. കുശവൻ മണ്ണുകൊണ്ട് കുടം ഉണ്ടാക്കുമ്പോൾ ആ മണ്ണിൽ എത്ര കണ്ടന്റ് സിലിക്ക ഉണ്ട്, എത്ര കണ്ടന്റ് നൈട്രജൻ ഉണ്ട്, എത്ര കണ്ടന്റ് വേറെ അയിരുണ്ടെന്ന് നോക്കിയിട്ടൊന്നുമില്ലല്ലോ. അയാൾ ആ മണ്ണ് പിടിച്ച് ഇങ്ങനെ കുഴച്ച് നോക്കുമ്പോൾ പറയും, ഇതുകൊണ്ട് നല്ല കുടമുണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതുകൊണ്ട് കുടം ഉണ്ടാക്കാൻ പറ്റില്ല. അതേപോലെ എൻ്റെ മനസ്സിൽ വരുന്ന ആ മെറ്റീരിയൽസ് ഞാൻ സ്പർശിച്ചാൽ മതി. സ്പർശിച്ചാൽ എനിക്കറിയാം ഇവിടെ കവിതയുണ്ടെന്ന് അറിയാൻ പറ്റും. ഒരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ലൈനിൽ കറണ്ട് ഉണ്ടോ എന്ന് നമ്മളത് വെച്ച് നോക്കിയാൽ അവിടെ ലൈറ്റ് കത്തും. അതുപോലെ ഈ ഏരിയയിൽ ഞാൻ പ്രമേയമായിട്ട് കണ്ടെടുക്കുന്ന ഈ ഏരിയയിൽ ഒരു കറണ്ട് ഉണ്ട്, അത് സ്പർശിച്ചറിയാനുള്ള ഒരു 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 ആന്തരികമായിട്ടുള്ള ഒരു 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 തോന്നലാണ് എൻ്റെ കാവ്യ സബ്സ്റ്റൻസ് തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. ബാഹ്യവസ്തുക്കളല്ല. ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗാസയെ പറ്റിയിട്ട് കവിത എഴുതിയില്ലെങ്കിൽ വലിയ കഷ്ടമെന്നുള്ള വിധത്തിലാണ് ഇപ്പോഴത്തെ ലോകത്തിലെ കാര്യം. ഇസ്രായേലിൻ്റെ ഈ യുദ്ധത്തിനെതിരെ അല്ലെങ്കിൽ പലസ്തീന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഇവർക്കൊന്നും കവിത എഴുതാൻ പറ്റില്ലേ എന്ന് സംശയിച്ചു പോവുക.
ഓരോരോ കാലഘട്ടത്തിൽ ഇതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ലോകത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനനുസരിച്ച് താൻ കവിത എഴുതുകയും ആ കവിത എഴുതുന്നതിനനുസരിച്ച് കൂടുതൽ പ്രശ്നം ഉണ്ടാകുകയും പിന്നെ ആ പ്രശ്നങ്ങൾക്കനുസരിച്ച് കവിത എഴുതുകയും ഇങ്ങനെ ഈ പ്രശ്നങ്ങളും ലോകത്തിലെ പ്രശ്നങ്ങളും കവികളും തമ്മിൽ പരസ്പര ധാരണയോടുകൂടി പ്രവർത്തിക്കുകയാണോ എന്ന് പോലും തോന്നും ഇന്നത്തെ കാവ്യപ്രമേയങ്ങളും പരിസരങ്ങളും നോക്കിയ. അത് ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്തിനാ കവിത എഴുതുന്നതെന്ന് ചോദിച്ചാൽ അതിനെ പറ്റിയിട്ട് സാർത്ര ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ആളെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റും. പക്ഷെ ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ, എനിക്ക് മഴ എന്നെ ഒന്നും തോന്നിച്ചിട്ടില്ല. എനിക്ക് തോന്നിക്കുന്നത് ആർക്കും തോന്നിക്കുന്നതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒരു തോന്നിയാസമാണ് എനിക്ക് തോന്നിക്കുന്നത് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഴയെ പറ്റിയുള്ള കവിതയല്ല, വേറെ വല്ല കവിതകൾ വായിക്കണമെന്ന് ആണെങ്കിൽ ഇപ്പോൾ
അല്ല, വായിക്കാം, ഏത് കവിത?
അപ്പോൾ ഈ പുതിയ കവിതയാണ് ഇത്. ഒരു സ്ഥലത്തും പ്രസിദ്ധീകരിച്ചിട്ടില്ല എങ്കിൽ പോലും. പിന്നെ കുറച്ച് നേരത്തെ എന്നോട് സ്വകാര്യമായിട്ട് വസന്ത മാഷ് പറഞ്ഞു, ഞാൻ ഈ സോഷ്യൽ ആയിട്ടുള്ള സറ്റയർ മാത്രമാണ് എൻ്റെ ഒരു രീതി. അത് മാത്രമല്ല, വേറെ ഇപ്പോൾ പ്ലമേനമായി പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ കവിതകളിൽ വളരെ ടച്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈകാരികമായിട്ട് നിങ്ങളെ അല്ലെങ്കിൽ വായനക്കാരെ സമീപിക്കുന്ന തരത്തിലുള്ള രചനകൾ ഉണ്ട്. ഇവിടെ ഞാനിപ്പോൾ വായിക്കുന്നത് ഇനിയിപ്പോൾ അത് കേൾക്കാൻ രസമുള്ളതുകൊണ്ട് ഞാൻ വായിക്കുന്ന കേട്ടോ. ഇത് സാറ് പറയുന്ന പോലെ ഒരു പക്ഷേ സോഷ്യൽ ആയിട്ടുള്ളൊരു സറ്റയർ ആയിട്ടുള്ള വേണമെങ്കിൽ തോന്നാം. പക്ഷേ അതിൻ്റെ പേര് തിണ്ണബലം എന്നാണ്. തിണ്ണബലം. ഓരോന്നോർത്ത് കിടക്കുന്നതിനാൽ രാത്രി ഉറക്കം കിട്ടുന്നില്ല. രാത്രി ഉറക്കം കിട്ടാത്തതിനാൽ രാവിലെ ഉണരാൻ പറ്റുന്നില്ല. രാവിലെ ഉണരാൻ പറ്റാത്തതിനാൽ തൊഴിലിന് പോകാൻ പറ്റുന്നില്ല. തൊഴിലിന് പോകാൻ പറ്റാത്തതിനാൽ ലീവ് കൊടുക്കാൻ പറ്റുന്നില്ല. ലീവ് കൊടുക്കാൻ പറ്റാത്തതിനാൽ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നില്ല. ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തതിനാൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ജോയിൻ ചെയ്യാൻ പറ്റാത്തതിനാൽ ശമ്പളമൊന്നും കിട്ടുന്നില്ല.
ശമ്പളമൊന്നും കിട്ടാത്തതിനാൽ ആട് കണക്ക് ഇലയൊക്കെ മണത്ത് ചാടിച്ചാടി പൊക്കം കയറി കാട്ടവുമിട്ട് കരഞ്ഞിടുന്നു. അന്തിക്ക് അന്തം കെട്ടൊരു മട്ടിൽ സ്വന്തം കൂട്ടിൽ വന്നണയുന്നു. വന്നുകിടക്കെ ചിന്തിക്കുന്നു. ചിന്തിക്കുന്നവൻ ഉണ്ടാം, എന്നാൽ ഉണ്ടാം നേരം കണ്ണടയില്ല. ചിന്തിക്കുന്നവൻ ഉണ്ടാം എന്ന് പറഞ്ഞാൽ I think therefore I am അർത്ഥത്തിലാണ്. ചിന്തിച്ചു കൊണ്ടാണ് നമ്മൾ ഉണ്ടാകുന്നത്. ചിന്തിക്കുന്നവൻ ഉണ്ടാം, എന്നാൽ ഉണ്ടാം നേരം കണ്ണടയില്ല. കണ്ണു തുറന്നും ഉറങ്ങാൻ തക്കൊരു തിണ്ണബലം ഞാൻ നേടിയിട്ടില്ല. കണ്ണു തുറന്നും ഉറങ്ങാൻ തക്കൊരു തിണ്ണബലം ഞാൻ നേടിയിട്ടില്ല. ഒരു കവിത കൂടി പിന്നെ വായിച്ചാൽ മതിയെങ്കിൽ പിന്നെ വായിക്കാം.
അല്ലല്ല, വായിച്ചോളൂ. എത്ര കവിത വേണേ വായിക്കാം.
ഒരെണ്ണം കൂടി വായിക്കുന്നുള്ളൂ.
സമയമില്ല.
അതിൻ്റെ പേര്, അതിൻ്റെ ഞാൻ വായിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ കാണുന്നില്ല, അപ്പോൾ കണ്ടത് ഉദ്ദേശിക്കാം. ഒരു പൊട്ടൻ തെയ്യം എന്നാണ്. ഞാൻ കുറേ കാലം പയ്യന്നൂർ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ധാരാളം തെയ്യങ്ങൾ ഞാൻ കാണുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ തലേന്ന് തോറ്റവും പിറ്റേ ദിവസം തെയ്യവുമാണ് നടക്കുക. പൊട്ടൻ തോറ്റം, പൊട്ടൻ എന്ന് പറഞ്ഞാൽ തെയ്യമാണ്. പൊട്ടൻ തെയ്യം തീയിൽ കിടക്കുന്ന തെയ്യമാണ്. പുളിമുട്ടി പുളിവർഗിലാണ് കിടക്കുക. വിളിച്ചിട്ടില്ലെന്നെയാരും വിളി കേട്ടതുമില്ല ഞാൻ, വലിഞ്ഞു കയറി ചെന്നിട്ട് വിരുന്നുണ്ടില്ലൊരിക്കലും. വിളിച്ചിട്ടില്ലെന്നെയാരും വിളി കേട്ടതുമില്ല ഞാൻ, വലിഞ്ഞു കയറി ചെന്നിട്ട് വിരുന്നുണ്ടില്ലൊരിക്കലും. പടിപ്പുറത്താണെൻ സ്ഥാനം പണ്ട് തൊട്ടേതരങ്ങിലും, അതിലില്ലൊട്ടു ദുഃഖവും അവലക്ഷണമാണു ഞാൻ. പടിപ്പുറത്താണെൻ സ്ഥാനം പണ്ടു തൊട്ടേതരങ്ങിലും, അതിലില്ലൊട്ടു ദുഃഖവും അവലക്ഷണമാണു ഞാൻ. എതിരായിട്ടാര് വന്ന് നിന്നാലും കൂസലില്ലെനിക്ക്, അടുപ്പം കാട്ടി വന്നിട്ടെന്നടിവാരാതിരിക്കണേ. എതിരായിട്ടാര് വന്ന് നിന്നാലും കൂസലില്ലെനിക്ക്, അടുപ്പം കാട്ടി വന്നിട്ടെന്നടിവാരാതിരിക്കണേ. ജനിച്ച കാലം മുതൽക്കേ അനധികൃതനാകിലും പകവീട്ടാൻ പൂർവരോട് പകർന്നാടുകയില്ല ഞാൻ. ജനിച്ച കാലം മുതൽക്കേ അനധികൃതനാകിലും പകവീട്ടാൻ പൂർവരോട് പകർന്നാടുകയില്ല ഞാൻ. നാലുകെട്ടിലെ അപ്പുണ്ണി കാലത്തിൽ സേതുപോലെയും ആൾക്കൂട്ടത്തിലെ ജോസഫ് ഖസാക്ക് രവി പോലെയും നാലുകെട്ടിലെ അപ്പുണ്ണി കാലത്തിൽ സേതു പോലെയും ആൾക്കൂട്ടത്തിലെ ജോസഫ് ഖസാക്ക് രവി പോലെയും കാലഹരണപ്പെട്ടുള്ള നായകത്വമരോചകം കോരയ്ക്ക് കൂട്ടിക്കൊടുക്കും കൂട്ടരാണിന്ന് നായകർ. ആൾക്കൂട്ടത്തിലെ ജോസഫ് ഖസാക്ക് രവി പോലെയും കാലഹരണപ്പെട്ടുള്ള നായകത്വമരോചകം കോരയ്ക്ക് കൂട്ടിക്കൊടുക്കും കൂട്ടരാണിന്നു നായകർ. ചാരി നിൽക്കാനൊന്നുമില്ല ചേർന്നിടാത്തവനാണു ഞാൻ, ഒരു കൂട്ടത്തിലും തീർത്തുമതാണിന്നിൻ്റെ സങ്കടം. ചാരി നിൽക്കാനൊന്നുമില്ല ചേർന്നിടാത്തവനാണു ഞാൻ, ഒരു കൂട്ടത്തിലും തീർത്തും അതാണിന്നിൻ്റെ സങ്കടം. വെളുത്തിട്ടല്ല ഞാൻ അമ്പേ കറുത്തവനോ അല്ലടോ, ഇടയിൽ പെട്ടുപോകുന്നോർക്കിന്ന് ദുർവിധി തന്നെയാം. വെളുത്തിട്ടല്ല ഞാൻ അമ്പേ കറുത്തവനുമല്ലടോ, ഇടയിൽ പെട്ടുപോകുന്നോർക്കിന്ന് ദുർവിധി തന്നെയാം. കക്കയത്തെ ഇളം ചോരക്കയം കാലം കടക്കവേ, തെളിഞ്ഞു കണ്ണുനീർ പോലെ അനുസ്യൂതമൊലിക്കവേ, വിനോദയാത്രാ സംഘങ്ങൾ അതിലാണ്ടുമതിക്കവേ, റീലെടുക്കാൻ വേണ്ടി വേഷം കെട്ടി ലോകമൊരുങ്ങവേ, അടിച്ചു നെറ്റികൊണ്ടാണി നാം തറച്ച മരങ്ങളിൽ തങ്ങും വിങ്ങുന്ന പ്രേതങ്ങൾ പൊട്ടനാടാനൊരുങ്ങവേ. കക്കയത്തെ ഇളം ചോരക്കയം കാലം കടക്കവേ, തെളിഞ്ഞു കണ്ണുനീർ പോലെ അനുസ്യൂതമൊലിക്കവേ, വിനോദയാത്രാ സംഘങ്ങൾ അതിലാണ്ടുമതിക്കവേ, റീലെടുക്കാൻ വേണ്ടി വേഷം കെട്ടി ലോകമൊരുങ്ങവേ, അടിച്ചു നെറ്റികൊണ്ടാണി നാം തറച്ച മരങ്ങളിൽ തങ്ങും വിങ്ങുന്ന പ്രേതങ്ങൾ പൊട്ടനാടാനൊരുങ്ങവേ. പുളിമുട്ടികൾ കത്തിച്ച് തീ പെരുക്കുകയാണു ഞാൻ, വരുമെല്ലാം ഇന്ന് കാത്ത് പുലരും സമയം വരെ, വിഷ്ണുമൂർത്തി തൂൺപിളർന്നിട്ടെത്തിടും നിമിഷം വരെ, വിഷകണ്ഠൻ കുടിച്ചോരു ഗരളം കക്കിടും വരെ. അടിച്ചു നെറ്റികൊണ്ടാണി നാം തറച്ച മരങ്ങളിൽ തങ്ങും വിങ്ങുന്ന പ്രേതങ്ങൾ പൊട്ടനാടാനൊരുങ്ങവേ, പുളിമുട്ടികൾ കത്തിച്ച് തീപ്പെരുക്കുകയാണു ഞാൻ, വരുമെല്ലാം ഇന്ന് കാത്ത് പുലരും സമയം വരെ, വിഷ്ണുമൂർത്തി തൂൺപിളർന്നിട്ടെത്തിടും നിമിഷം വരെ, വിഷകണ്ഠൻ കുടിച്ചോരു ഗരളം കക്കിടും വരെ. നന്ദി. ഇതിൽ വിഷ്ണുമൂർത്തി, വിഷകണ്ഠൻ എന്നൊക്കെ പറയുന്നത് ഒക്കെ തെയ്യങ്ങൾ തന്നെയാണ്. നന്ദി.
ഉദ്ഘാടനം.
ഇത്രയും പറയുകയും കവിതകൾ ചൊല്ലുകയും ചെയ്തുകൊണ്ട് ഈ ലിറ്റററി ഫോറത്തിൻ്റെ ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് വിനയപൂർവ്വം അറിയിക്കുന്നു. നന്ദി.